Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിമൂന്ന് തിങ്കൾ. തെരഞ്ഞെടുപ്പ് ദൃശ്യങ്ങളും ഫോട്ടോകളും നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്കു ശേഷം നശിപ്പിക്കാനുള്ള ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനം സംശയാസ്പദമാണെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. സ്വന്തം വിശ്വാസ്യത തകർക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടെടുപ്പ് കേന്ദ്രങ്ങളിൽ നിന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ശേഖരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും ഫോട്ടോകളും ഫലപ്രഖ്യാപനം കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്കു ശേഷം നശിപ്പിക്കാനുള്ള ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനം സംശയാസ്പദവും അസ്വീകാര്യവുമാണ്. ജനാധിപത്യത്തിന്റെ മർമ്മമാണ് സ്വാതന്ത്ര്യവും വിശ്വസനീയവുമായ തെരഞ്ഞെടുപ്പ്. സുതാര്യത അതിന്റെ വിശ്വാസ്യതയ്ക്ക് അത്യാവശ്യമാണ്. തെരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങളിൽ ഇടപെടലുകൾക്കും കൃത്രിമങ്ങൾക്കും ധാരാളം പഴുതുകൾ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ നീതിപൂർവകമായ തെരഞ്ഞെടുപ്പിന് അനുപേക്ഷണീയവും ഒത്തുതീർപ്പില്ലാത്തതുമായ ഉപാധിയാണ് സുതാര്യത. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനം ഭരണപക്ഷത്തിന്റെ കയ്യിലായി കഴിഞ്ഞിരിക്കെ പ്രതിപക്ഷത്തെ കൂടി ബോധ്യപ്പെടുത്താൻ പോന്ന സുതാര്യത ഉണ്ടായേ തീരൂ. ഇല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ചെലവേറിയ പ്രഹസനം മാത്രമാകും. കമ്മീഷൻ നിയമനം സംബന്ധിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമ ഭേദഗതി സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിന്റെ ലംഘനം മാത്രമല്ല, കമ്മീഷന്റെ സ്വീകാര്യതയും വിശ്വാസ്യതയും അപായപ്പെടുത്തുന്നതുമാണ്. അതോടെ കമ്മീഷന്റെ പ്രവർത്തനത്തിലെ സുതാര്യത മർമ്മപ്രധാനമായി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നിർഭാഗ്യമെന്നു പറയട്ടെ, പിന്നീടുള്ള കമ്മീഷന്റെ നീക്കങ്ങൾ സുതാര്യത വർദ്ധിപ്പിക്കുന്നതില്ല എന്ന് മാത്രമല്ല, ഉള്ളതുപോലും നശിപ്പിക്കുന്നതാവുകയാണ് ചെയ്തത്. വീഡിയോ ദൃശ്യങ്ങൾ സൂക്ഷിക്കുന്നത് മൂന്ന് മാസം മുതൽ ഒരു വർഷം വരെ എന്നതിൽ നിന്ന് നാൽപ്പത്തി അഞ്ച് ദിവസത്തേക്ക് പരിമിതപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ തീരുമാനം ആശങ്ക വർദ്ധിപ്പിക്കുന്നു. അതിന്റെ പശ്ചാത്തലം കൂടി നോക്കുമ്പോഴാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒത്തുകളി ആരോപണം അസ്ഥാനത്തല്ലെന്ന് പറയേണ്ടി വരുന്നത്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നതായി പരാതി ഉയർന്നപ്പോൾ സി സി ടി വി ദൃശ്യങ്ങളടക്കമുള്ള രേഖകൾക്കായി ഒരു വോട്ടർ കമ്മീഷനെ സമീപിച്ചു. കമ്മീഷൻ അത് തള്ളി. പരാതിക്കാരൻ ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകി. രേഖകൾ പരാതിക്കാരന് നൽകാൻ കോടതി ഉത്തരവിട്ടു. എന്നാൽ കോടതിയെ അനുസരിക്കുന്നതിനു പകരം കമ്മീഷൻ അത് നിയമപരമായി തടയാനായി അതിവേഗ നീക്കങ്ങൾ നടത്തുകയാണ് ചെയ്തത്. നിയമ ഭേദഗതിക്ക് കമ്മീഷൻ നിയമ മന്ത്രാലയത്തെ സമീപിക്കുന്നു. നിയമ മന്ത്രാലയം തിടുക്കത്തിൽ ഭേദഗതി തയ്യാറാക്കുന്നു. ഒരൊറ്റ ദിവസം കൊണ്ട് കരട് അംഗീകരിക്കലും നിയമ ഭേദഗതി പാസാക്കലും കഴിയുന്നു. രാത്രി പത്തു മണി കഴിഞ്ഞ് വിജ്ഞാപനമിറങ്ങുന്നു. ദൃശ്യരേഖകൾ ഒന്നര മാസം കൊണ്ട് നശിപ്പിക്കാൻ കമ്മീഷൻ പറയുന്ന കാരണം യുക്തിസഹമോ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നതോ അല്ല. സ്വകാര്യത സംരക്ഷിക്കാനാണത്രേ അത്. വോട്ടറെ തിരിച്ചറിയലടക്കമുള്ള പ്രശ്നങ്ങൾ നിസ്സാരമൊന്നുമല്ല. എന്നാൽ ഒന്നര മാസം നിലവിലില്ലാത്ത എന്ത് സ്വകാര്യതാ പ്രശ്നമാണ് അതിനപ്പുറമുണ്ടാവുക? ദൃശ്യങ്ങൾ ദുരുപയോഗം ചെയ്യും, കുഴപ്പക്കാർ ആശയക്കുഴപ്പമുണ്ടാക്കും തുടങ്ങിയ വാദങ്ങളും ആദ്യത്തെ നാൽപ്പത്തി അഞ്ച് ദിവസങ്ങളിലും ബാധകമാണല്ലോ. ദൃശ്യങ്ങൾ കമ്മീഷന്റെ സ്വന്തം ആവശ്യത്തിനായി എടുക്കുന്നതാണ് എന്നതാണ് മറ്റൊരു വാദം. തെരഞ്ഞെടുപ്പിന്റെ സ്വതന്ത്ര സ്വഭാവവും സുതാര്യതയും സംരക്ഷിക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ട എന്തു പ്രവർത്തനമാണ് കമ്മീഷനുള്ളത്? കമ്മീഷന്റെ നിയമനം യൂണിയൻ സർക്കാരിന്റെ നിയന്ത്രണത്തിലാണെന്നതിനാൽ ദൃശ്യങ്ങളുടെ ദുരുപയോഗം രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയ ഒത്തുകളിയിലേക്കും എത്താമല്ലോ. ഏതു നിലക്കും സുതാര്യത നിലനിർത്തുക തന്നെയാണ് പരിഹാരം. സ്വകാര്യതയെപ്പറ്റിയുള്ള ആശങ്ക യഥാർത്ഥമാണ്. അത് നാൽപ്പത്തിയഞ്ച് എന്നല്ല, ഒറ്റ ദിവസത്തേക്ക് പോലും ഉണ്ടാകാത്ത വിധത്തിൽ ഡാറ്റാ സെക്യൂരിറ്റി ഉറപ്പുവരുത്തുകയാണ് വേണ്ടത്. അത് നിലവിലുണ്ടെങ്കിൽ ഉണ്ട് എന്നാണല്ലോ കരുതേണ്ടത്. നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്കു ശേഷം പെട്ടെന്ന് ഇല്ലാതാകുന്നത് എങ്ങനെ? ചുരുക്കത്തിൽ ഇലക്ഷൻ കമ്മീഷന്റെ വാദങ്ങൾ ബാലിശവും അവിശ്വസനീയവുമാണ്. മൂന്ന് മാസം മുതൽ ഒരു വർഷം വരെ സി സി ടി വി ദൃശ്യങ്ങൾ സൂക്ഷിക്കുന്ന നടപ്പ് രീതി നിലനിൽക്കെ കമ്മീഷൻ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ഉണ്ടായത് തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ആ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടതും ഹൈക്കോടതി അത് നൽകാൻ നിർദ്ദേശിച്ചതുമാണ്. അത് തടയാൻ കമ്മീഷൻ നടത്തിയ ചടുല നീക്കങ്ങളുടെ തുടർച്ചയാണ് ഇപ്പോൾ ദൃശ്യങ്ങളുടെ സൂക്ഷിപ്പ് സമയം വെട്ടിക്കുറച്ചത്. തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ഉയരുന്ന സംശയങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടും വിധം ദൂരീകരിക്കാൻ കമ്മീഷന്റെ കയ്യിലുള്ള രേഖകളാണ് വോട്ടർ രജിസ്ട്രേഷൻ ലിസ്റ്റും വോട്ടിംഗ് കണക്കും സി സി ടി വി ദൃശ്യങ്ങളും. ഇതിലെല്ലാം സംശയങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. മഹാരാഷ്ട്ര, ഹരിയാന തെരഞ്ഞെടുപ്പുകളെ പറ്റി ഉയർത്തപ്പെട്ട ഗുരുതരമായ സംശയങ്ങൾ അതേപടി നിലനിൽക്കുന്നു. ആ സാഹചര്യത്തിലാണ് വ്യക്തവും സുതാര്യവുമായി ജനങ്ങളോട് വസ്തുക്കൾ വിശദീകരിക്കേണ്ട കമ്മീഷൻ രേഖകൾ തങ്ങളുടെ സ്വകാര്യ ആവശ്യത്തിനുള്ളതാണെന്ന് പറഞ്ഞൊഴിയുന്നത്. ഇത് തെരഞ്ഞെടുപ്പിനെയും പൗരന്മാരെയും ജനാധിപത്യത്തെയും പരിഹസിക്കലാണ്.
Madhyamam podcast.